ഞങ്ങൾ നിത്യശാന്തി നേരണം. നിങ്ങൾക്ക് വേണ്ടി.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം, ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത നഷ്ടം, ഞങ്ങളുടെ മരണം വരെ ഞങ്ങളെ വേട്ടയാടപ്പെടുന്ന ഒരു വലിയൊരു ദുഃഖത്തിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ പോകുന്നത് അമ്മമാരുടെ, ഒരുപാട് അമ്മമാരുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം മക്കളും കൂടെയുണ്ട്. ഞാനും അനിയത്തിയും മക്കളുമായിട്ടാണ് പോകുന്നത്. ബ്രദർ അവിടെ നേരിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ഒരു സ്ഥലം കേട്ടോ. അമ്മ കെയർ ഹോം ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഒരുപാട് അമ്മമാരുള്ള സ്ഥലമാണ്. കഴിഞ്ഞ തവണയും നമുക്കിതുപോലെ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇത്തവണയും ദൈവം സഹായിച്ച് നമുക്കതുപോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെത്തി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവരോടൊപ്പമാണ് കേട്ടോ. അപ്പം ഇതൊരു വീടാണ് കേട്ടോ. അപ്പോൾ രണ്ട് നിലയിലായിട്ടാണ്. താഴത്തെ നിലയിൽ ഒന്ന് നടക്കാനൊക്കെ പറ്റുന്ന അമ്മമാരാണ്. അവർക്ക് അവരുടെ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന അമ്മമാരാണ് താഴത്തെ നിലയിലുള്ളത്. മുകളിലത്തെ നിലയിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് അമ്മമാരാണ് കേട്ടോ. അങ്ങനെ അവരവിടെ കണ്ടപ്പോൾ അവർക്ക് ആ അവരുടെ കൂടെ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സമയത്ത് അവർ നമ്മളെ എന്താ പറയുക, നമുക്ക് നമ്മളെ അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടു കൂടി നമുക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ നിറഞ്ഞു പോയി കേട്ടോ. ഇനി എന്താണ് ലൈഫിൽ നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലുത് ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കുഞ്ഞു കാര്യത്തിന് അവർ ഇത്രയും വലിയ ഒരു എന്താ പറയുക, ഒരു അവരുടെ ഒരു സ്നേഹം തരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ മക്കളെയൊക്കെ അവർക്ക് കുഞ്ഞു മക്കളല്ലേ, അവരെയൊക്കെ അവരുടെ കൊച്ചുമക്കളെ പോലെയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അവരെ വിളിച്ച് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർക്കെല്ലാം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഇടിയപ്പവും കറിയും വടയും പായസവും ചായയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും കൊടുത്തു. പിന്നെ റൂമുകളിൽ ഒട്ടും നടക്കാൻ പറ്റാത്ത ആൾക്കാർ റൂമുകളിലുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ റൂമിനകത്താണ് കേട്ടോ കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ അമ്മമാരോട് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ സംസാരിച്ചപ്പോൾ എനിക്ക് അതിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഒരു അമ്മ അമ്മ പോലും അവരുടെ മക്കളെയോ റിലേറ്റീവ്സിനെയോ ഒരു മോശം വാക്ക് പോലും പറയുന്നില്ല കേട്ടോ. കാരണം എൻ്റെ മക്കൾ എന്നെ നോക്കാത്തത് കൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത് എന്നൊരു വാക്ക് അമ്മമാരുടെ പറയുന്നേ ഇല്ല കേട്ടോ. അവർ പറയുന്നത് മക്കളുടെ സാഹചര്യം, മക്കൾക്ക് ജോലിക്ക് പോകണം, അപ്പോൾ അവരവിടെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു, അങ്ങനെ ഇവർ ഇവിടേക്ക് വന്നു എന്നുള്ളതാണ് അമ്മമാർ പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി. കാരണം നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. മക്കൾ നന്നായി നോക്കുന്ന മാതാപിതാക്കളുണ്ട്, നോക്കാത്ത മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ ചില മാതാപിതാക്കൾ, മക്കൾ നോക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, അവർ ചിലപ്പോൾ പറയും എൻ്റെ മക്കൾ എന്നെ നോക്കുന്നില്ല, എന്നെ അത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെ പറയും കേട്ടോ. ചിലപ്പോൾ അവരുടെ ആ ഒരു പ്രായമായതിൻ്റെ ഇതായിരിക്കും. അപ്പം അങ്ങനെ പറയുന്ന മാതാപിതാക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, ഒന്നും ചെയ്തില്ല, മക്കൾ ഒരു സഹായവും ചെയ്തില്ലെങ്കിൽ അവരെനിക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന അമ്മമാരെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്കിവരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നിയത്. അങ്ങനെ അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അവരുടെ കൂടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമായി, ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത് കേട്ടോ. അപ്പം മക്കൾക്കും ഇതെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സമൂഹത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളത്, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് അവർ മനസ്സിലാക്കി വളരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഉച്ചത്തെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാറ്ററിംഗ് ആണ് കൊടുത്തിരുന്നത്. അങ്ങനെ അച്ഛൻ്റെ സഹോദരങ്ങളും അമ്മയുടെ സഹോദരങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. വേറെ പുറത്തുനിന്നൊന്നും അങ്ങനെ ആരെയും വിളിച്ചില്ല. അങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാല് മണിയായപ്പോൾ എല്ലാവരും തിരിച്ചു പോയി കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് ദിവസത്തിന് ശേഷം ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.